ആർ ശ്രീകണ്ഠൻ നായർ മാധ്യമ മേഖലയിൽ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി അദ്ദേഹം സമൂഹത്തിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഉറച്ച തീരുമാനത്തിന്റെ ഭാഗമായി രണ്ടാദ്യ ഘട്ടത്തിൽ കമ്പ്യൂട്ടർ എല്ലാ ലാബുകളിലും കൊടുക്കും എന്ന് പറയുകയും നാൽപ്പത് സ്കൂളുകളെ തിരഞ്ഞെടുത്തതിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോക്കൂർ സ്കൂളിനെ തിരഞ്ഞെടുത്തതിൽ ട്വന്റി ഫോറിനോടുള്ള നമ്മുടെ അകമഴിഞ്ഞ സന്തോഷം ഈ സമയത്ത് അറിയിക്കുന്നു.
മാധ്യമരംഗത്ത് നാല് പതിറ്റാണ്ട് പിന്നിടുന്ന ആർ ശ്രീകണ്ഠൻ നായർ ലഹരിക്കെതിരെ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി കോക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കമ്പ്യൂട്ടറുകളും പ്രിന്ററുകളും സമ്മാനിച്ചു.
എല്ലാവരും നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഈ കളിയൊക്കെ നല്ലതാണ്, കുറച്ച് പഠിത്തം കൂടി വേണം. ഓക്കെ, നല്ല പൗരന്മാരായിട്ട് വാ.
രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് ട്വന്റി ഫോർ കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് സർക്കാർ സ്കൂളുകളിൽ കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്തത്. എട്ട് കമ്പ്യൂട്ടറും പ്രിന്ററും അടങ്ങുന്ന ലാബ് സെക്ഷൻ ഡിവൈഎസ്പി ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും അനുവാദത്തോടെ കേട്ടോ. ഇതൊക്കെ നിങ്ങളൊരു ലഹരിയായി എടുത്ത് പഠിച്ച് സമൂഹത്തിൽ നല്ല ഉയർന്ന പോസ്റ്റിലെത്തി നമ്മുടെ നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊള്ളാവുന്ന ഒരു പൗരനായി, നിയമത്തെ അനുസരിക്കുന്ന ഒരു പൗരനായി, താൽക്കാലിക ലഹരിയിലേക്ക് വീണു പോകാതെ പഠനമെന്ന ലഹരിയിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.
ട്വന്റി ഫോർ ലഹരിക്കെതിരെ നടത്തുന്ന ജനകീയ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് അദ്ദേഹം കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Twenty four Malappuram bureau reporter Sameer സ്വാഗതം പറഞ്ഞ പരിപാടി P T A president Mujeeb Kokkur അധ്യക്ഷത വഹിച്ചു.
അർഹതപ്പെട്ട ഒരു സ്കൂൾ എന്റെ നാട്ടിലുണ്ട്, അത് കോക്കൂർ ഹൈസ്കൂളാണ്. അതുകൊണ്ട് അവിടെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വേറെ എവിടെയും അത് കൊടുക്കരുത് എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഇങ്ങോട്ടേക്ക് എത്തിച്ചത് ഇദ്ദേഹം കൂടിയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഇടപെടലാണ് കമ്പ്യൂട്ടർ ലാബ് കാരണമായത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഷാജഹാൻ, ട്വന്റി ഫോർ പ്രതിനിധി ഷാഫി ചങ്ങരംകുളം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലഹരിക്കെതിരെ പ്രതികരിക്കാനും ജാഗ്രത പുലർത്താനും വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയാണ് ഡിവൈഎസ്പി മടങ്ങിയത്. C N T V, Changaramkulam.